കലികാലജീവിത കാലയളവിൽപ്പെട്ട് അലയുന്ന മനുഷ്യർക്ക് ഭക്തിയാണ് മുക്തിമാർഗം. ആശ്രയിക്കുന്നവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുന്ന സർവപാപവിനാശകനായ ശ്രീ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹത്താൽ ദുരിതശാന്തിയും സർവാഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യുന്ന പുണ്യസങ്കേതമായ പുതുശ്ശേരി ശ്രീ അയ്യപ്പക്ഷേത്രത്തിലേക്ക്.
നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് പുതുശ്ശേരി അയ്യപ്പ ക്ഷേത്രത്തിലെ പ്രസിഡന്റാണ്. പേര് ശ്രീ എൻ കെ കുമാരൻ ശിരോമണി. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. സാറ് എത്ര നാളായി ഈ അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റായിട്ടിരിക്കുന്ന പുതുശ്ശേരി അയ്യപ്പ ക്ഷേത്രത്തിന്റെ?
മുപ്പത്തഞ്ചിൽ പരം വർഷമായി. ഇവിടെ അയ്യപ്പ സേവാ സംഘം ഉണ്ടാക്കുന്നതിന് മുമ്പ് പകൽക്കുറി കേന്ദ്രമാക്കി അവിടെ ഒരു അയ്യപ്പ സേവാ സംഘ ശാഖ പ്രവർത്തിച്ചു. ആ സുകുമാരപിള്ള സാറ് ഏഴു വർഷം അവിടെ സെക്രട്ടറി ആയിട്ടിരുന്നു ശാഖയുടെ പകൽക്കുറി. അത് ഏഴു വർഷത്തെ ഏഴു വർഷം സമ്മേളനം നടക്കും. അങ്ങനെ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്കും ഈ കരിങ്ങന്നൂർ ആറ്റുകുണം കേന്ദ്രമാക്കി ഒരു അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ശാഖ രൂപീകരിക്കണം, അതിന് സാറ് വേണ്ട സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അത് അതിന് വളരെ സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ആളുകളെല്ലാം വിളിച്ചു കൂട്ടി ഇവിടെ ഇവിടെ പുതുശ്ശേരിയിലെ കരിങ്ങന്നൂർ ആറ്റുകോണം പ്രധാനപ്പെട്ട ആളുകളെ, ഒന്ന് മേലൂട്ട് വീട്ട് ഭാസ്കരൻ, രാമകൃഷ്ണ മുതലാളി, രാഘവ വൈദ്യൻ തുടങ്ങി ഏതാനും ആളുകളെ തിരഞ്ഞെടുത്തു. എന്നെ പ്രസിഡന്റാക്കിയും മരിച്ചുപോയ രാഘവ വൈദ്യരെ സെക്രട്ടറിയാക്കിയും രാമകൃഷ്ണ മുതലാളി, അതുപോലെ തന്നെ പേരൂട്ട് വീട്ടിൽ ഭാസ്കരൻ മരിച്ചുപോയ പുരുഷൻ, അങ്ങനെ പതിനൊന്ന് പേരടങ്ങിയ ഒരു കമ്മിറ്റി രൂപീകരിച്ചിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ രൂപീകരിച്ചതിന് ശേഷം ഞങ്ങൾ ആളുകളെ വിളിച്ചു കൂട്ടി അംഗങ്ങളെ ചേർത്ത് സംഘം രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഒരു ആരാധനാലയം ചെറിയ രൂപത്തിലുണ്ടാക്കണമെന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായി. അതിനുവേണ്ടി സ്ഥലം അന്വേഷിച്ചപ്പോൾ കൊടുക്കാൻ ആരുമില്ല. ആ സന്ദർഭത്തിൽ അയ്യപ്പ ഭക്തനായ പഴവക്കുണത്ത് രാമകൃഷ്ണ മുതലാളി മുമ്പോട്ട് വന്ന് ഒരു സെൻറ്റ് സ്ഥലം ഈ സാധാരണ അമ്പലം ഉണ്ടാക്കുന്നതിനായിട്ട് സംഭാവന ചെയ്തു. പിന്നീട് ഒരു സെൻറ്റ് കൂടെ ഞങ്ങൾ എഴുതി വാങ്ങി. അങ്ങനെയാണ് അവിടെ ഒരു ആരാധനാലയം ഉണ്ടായത് ആദ്യം. അന്ന് ഗോ മരിച്ചുപോയ ഗോപാലപിള്ള സ്വാമിയാണ് അവിടുത്തെ പൂജാരി. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അമ്പലം വികസിപ്പിക്കണം എന്നൊരാശയം എല്ലാ പേർക്കും ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അന്ന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് പരേതനായ കേശവൻ മേശ്ശേരി, രാഘവ വൈദ്യൻ തുടങ്ങിയ ആളുകളാണ്. കേശവൻ മേശ്ശേരി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ജീവാത്മാവായിരുന്നു അദ്ദേഹം. എല്ലാ പ്രചോദനവും അദ്ദേഹത്തിൽ നിന്നാണ് ഉണ്ടായത്. സഹായവും പോരായ്മകളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് വന്ന് എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടി ഈ സംഘം രൂപീകരിച്ച് അമ്പലം വികസിപ്പിച്ചു. അങ്ങനെ പിന്നീടാണ് ഈ അമ്പലം ഈ വിധത്തിൽ വികസിച്ചത്. ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും നിർലോഭമായ സഹകരണം സഹായവും കൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
പിന്നെ നമ്മുടെ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ പതിനെട്ട് പടി വരാനുള്ള
ആ അത് പതിനെട്ട് പടി ഉണ്ടായതും ഈ പറഞ്ഞ കേശവൻ മേശ്ശേരിയുടെ നിർദ്ദേശം അനുസരിച്ചാണ്. പതിനെട്ട് പടി അദ്ദേഹം മുന്നിട്ട് നിന്ന് ആളുകളെ സംഘടിപ്പിച്ച് പതിനെട്ട് പേരെ സംഘടിപ്പിച്ചിട്ട് ഓരോരുത്തരുടെയും പേര് എഴുതി വെപ്പിച്ചാണ് ഈ പതിനെട്ട് പടി അവിടെ ഉണ്ടായത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപത് വർഷങ്ങളിൽ ഞങ്ങൾ പഴക്കുറി അമ്പലത്തിൽ ഈ ഭജനയ്ക്കായിട്ട് ഞങ്ങളിങ്ങനെ പോവുകയും രാത്രി ഭജന കഴിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്കും ഇവിടെ ഒരു കൊച്ചു അമ്പലം ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ കൂട്ടായി സഹകരിക്കുകയും അതിൽ മുന്നോടിയായിട്ട് ശിരോമണി സാർ ഉണ്ടായിരുന്നു.
അഖില ചരാചര രക്ഷകയാകും ദേവി മഹാമായേ, ഇരവും പകലും കുമ്പിടുമടിയന് മുക്തിപദം തായ്. ഗണനായകനേ ഗുണദായകനേ വിഘ്നനിവാരണനേ.
സാറേ, നമ്മുടെ ഈ ക്ഷേത്രം വന്നതിന് ശേഷം നമ്മുടെ ഈ നാട്ടിലുണ്ടായ പുരോഗതികൾ എന്തൊക്കെയാണ്?
karinganoor ആറ്റൂർക്കോണം ശാഖ എന്നാണ് പേര്. പുതുശ്ശേരി വാർഡ് പിന്നീടാണ് ഉണ്ടായത് പുനർവിഭജനത്തിൽ. അത് വന്നതിന് ശേഷം കുഗ്രാമമായിരുന്ന പുതുശ്ശേരി ഇന്നൊരു ഗ്രാമവും ഗ്രാമങ്ങൾക്കൊക്കെ ഒരു മാതൃകയായും വളർന്നു വന്നിട്ടുണ്ട്. ഈശ്വര ഭഗവാന്റെ ഭഗവാൻ നാമങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടതിന് ശേഷമാണ് പുതുശ്ശേരി എന്ന് പറയുന്ന ആ കുഗ്രാമം ഗ്രാമമായി വികസിച്ചത്. അടിസ്ഥാനപരമായ എല്ലാ വികസന പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നു.
ഒന്നാമതായിട്ട് പത്തിരുന്നൂറ് കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള നെയ്ത്ത്, കൈത്തറി നെയ്ത്തുശാല, ഇത് ബാലവാടി, അംഗൻവാടി, ഇതെല്ലാം ഉണ്ടായി. ഇന്ന് ഇന്ന് വളരെ ഏറെ വികസനം ആ പ്രദേശത്തുണ്ടായി.
ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഖാദി നെയ്ത്തുശാല.
പുതുശ്ശേരി ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ സെക്രട്ടറി എൻ പുരുഷോത്തമൻ സാർ അവറുകളെയാണ് ഇപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. സാറിന് ഇപ്പോഴത്തെ നമ്മളെ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചുമുള്ള അഭിപ്രായം എന്താ?
അഭിപ്രായം പറഞ്ഞാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ചൊക്കെ വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ പതിനഞ്ച് കമ്മിറ്റി മെമ്പർമാരുണ്ട്. പതിനഞ്ച് കമ്മിറ്റി മെമ്പർമാരിൽ പിന്നെ സെക്രട്ടറി, പ്രസിഡന്റ്, പിന്നെ ജോയിൻറ്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, പിന്നെ മറ്റ് ഉള്ളവരെല്ലാം അതിൻ്റെ കമ്മിറ്റി മെമ്പർമാരുമാണ്. ആഴ്ച തോറും എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം, പിന്നെ മലയാള മാസം എല്ലാ ഒന്നാം തീയതിയും ഗണപതി ഹോമം, കൂടാതെ എല്ലാ മാസത്തിലും ഈ ആയില്യം നാളിൽ നാഗരാജാവിന് ആയില്യ പൂജ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുതുമയായിട്ട് നമ്മൾ അത് ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. ആൾക്കാർ അതിനനുസരിച്ചുള്ള വിശ്വാസം അനുസരിച്ച് ആൾക്കാർക്ക് വിശ്വാസവും കൂടി വരുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൽ പല അനുഭവങ്ങളും ഓരോരുത്തർക്ക് ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ച് ഈ നേർച്ചകളും ഇങ്ങനെ കൂടി വരുന്നുണ്ട്. നമ്മൾ ഈ ഉത്സവത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ മേടത്തിലെ ഉത്രമാണ് ഈ പ്രതിഷ്ഠ നടത്തിയ ദിവസം.
ദിവസം
ആ ദിവസം നമുക്ക് ഉത്സവം നടത്താൻ പറ്റാത്തത് കൊണ്ട് അമ്പലത്തിന്റെ ആ തന്ത്രിയുടെ അടുത്തുനിന്ന് പ്രത്യേക അനുജ്ഞ വാങ്ങി നമ്മൾ മറ്റേതെങ്കിലും ഒരു ദിവസത്തിലേക്ക് ഉത്സവം നടത്തുക.
ഒരു ദിവസം
എന്നിട്ട് ആ ഉത്സവം നടത്തുന്ന ദിവസം അല്ല ഈ പ്രതിഷ്ഠാ ദിനത്തില് ക്ഷേത്രത്തിൽ നടത്തുക.
പ്രതിഷ്ഠാ ദിനം.
പുതുശ്ശേരി ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. കെട്ടുകാഴ്ചകൾ, ഒരുപാട് കെട്ടുകാഴ്ചകളുണ്ട്. ഗജവീരന്മാരുടെ അകമ്പടിയോട് കൂടിയ പ്രൗഢഗംഭീരമായ ഘോഷയാത്ര നടന്നു വരികയാണ്.
അവിടെ കേരള അവന്മാർ തെരുവുണ്ട്.